ശരീരവും മനസ്സും ഒരുപോലെ ഹെൽത്തിയും ഫിറ്റുമാകാൻ സഹായിക്കുന്ന ചില യോഗാസനങ്ങൾ നിങ്ങൾക്ക് പഠിക്കാം. തുടക്കക്കാർക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നതും ദിവസവും പത്ത് മിനിറ്റ് പരിശീലിക്കാവുന്നവയുമാണ് ഈ യോഗാസനങ്ങൾ. തിരക്കിട്ട ദിവസങ്ങൾക്കായി അഞ്ച് മിനിറ്റ് പ്രഭാത യോഗ. അഞ്ച് മിനിറ്റ് ധ്യാനത്തിന് ശേഷം ഈ യോഗ പരിശീലിച്ചു തുടങ്ങാം. ആദ്യം ബാലാസനത്തിൽ ആരംഭിക്കാം. പിന്നീട് മാർജാരി ബിഡിലാസനം അഥവാ കാറ്റ് ആൻഡ് കൗ പോസ് പത്ത് തവണ ചെയ്യുക. തുടർന്ന് അധോമുഖ ശ്വാനാസനത്തിലേക്ക് വരിക. വലതുകാൽ മുകളിലേക്കുയർത്തി കപോതാസനത്തിലേക്ക് ശരീരത്തെ കൊണ്ടുവരിക. വീണ്ടും അധോമുഖ ശ്വാനാസനത്തിലേക്ക് തിരികെ പോവുക. ഇടതുകാൽ മുകളിലേക്കുയർത്തി വീണ്ടും കപോതാസനത്തിലേക്ക് കൊണ്ടുവരിക. അധോമുഖ ശ്വാനാസനത്തിലേക്ക് തിരികെ വരിക. ഇനി ഹൈ ലഞ്ചിലേക്ക്. തുടർന്ന് വീരഭദ്രാസനത്തിലേക്ക്. ശേഷം ഉത്ഥാന പൃഷ്ഠാസനം. തുടർന്ന് ഫ്ലോറാം പ്ലാങ്കിലേക്ക്. അവസാനം ബാലാസനത്തിൽ വിശ്രമിക്കുക. ഈ ആസനങ്ങൾ പരിശീലിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തെ ശ്രദ്ധിക്കുകയും ജാഗ്രത പാലിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശം നിർബന്ധമായും തേടുക.